ഹരേ രാമ. എല്ലാവർക്കും ശ്രീവൽസം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രാമായണം ആദ്യം മുതൽ അവസാനം വരെയും വായിക്കാൻ പറ്റാത്തവർക്ക് ചില അസൗകര്യങ്ങളുണ്ടാകുമല്ലോ ചിലർക്ക്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഏകശ്ലോക രാമായണം വായിച്ചും രാമായണ പാരായണത്തിൻ്റെ മുഴുവൻ ഫലപ്രാപ്തി കൈവരുത്താം എന്നാണ് പറയുന്നത്. അതായത് ഗോസ്വാമി തുളസീദാസൻ രചിച്ച ശ്ലോകമാണ് ഏകശ്ലോക രാമായണം. അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും ആ രാമായണം ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്നാണ് പറയുന്നത്. അതായത് ശ്രീരാമൻ വനത്തിൽ പോയതും പിന്നെ സ്വർണ്ണമാൻ വരാനിടയായതും പിന്നീട് സീതയെ രാവണൻ കട്ടുകൊണ്ട് പോകുന്നതും അതിനുശേഷം ജടായു മുഖാന്തരം സീതാന്വേഷണം പുരോഗമിക്കുന്നതും ആ ജടായുവിൻ്റെ മരണവും പിന്നീട് സുഗ്രീവ സംഭാഷണം ബാലിയെ നിഗ്രഹിക്കുന്നത്, പിന്നീട് സമുദ്രം തരണം ചെയ്ത് ലങ്കയെ മർദ്ദിച്ച് രാവണനെ കൊന്ന് കമ്പ കുംഭകർണൻ ഉൾപ്പെടെയുള്ള രാവണ സഹോദരന്മാരെയെല്ലാം കൊന്ന് അങ്ങനെ ആ രാവണ നിഗ്രഹം എന്ന വിഷ്ണു ഭഗവാന്റെ ആ അവതാരം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള അവതാരമായിട്ടുള്ള ശ്രീരാമൻ്റെ ചരിത്രം ആണ് രാമായണം എന്നുള്ളതാണ് ഏകശ്ലോക രാമായണം എന്ന് പറയുന്നത്. ആ ശ്ലോകം ഇതാണ്. അതായത് ശരിക്കും ഇതുണ്ടാ ഏകശ്ലോക രാമായണം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അയോ ലങ്ക ശ്രീലങ്കയിൽ നിന്നും സീതയോടൊപ്പം സീതയെയൊക്കെ കൊണ്ട് സീ സീതയെ രക്ഷിച്ച് അയോധ്യയിൽ വന്ന് ശ്രീരാമൻ ആ പട്ടാഭിഷേകം നടക്കുന്ന ആ സമയം കഴിയുമ്പോഴേക്കും ഭരതൻ ഹനുമാനോട് ചോദിക്കുകയാണ്, എങ്ങനെയായിരുന്നു ഈ രാമ രാവണ യുദ്ധം? അപ്പോൾ ആ രാമരാവണ യുദ്ധം ഉണ്ടായത് എന്തുകൊണ്ടാണെന്നും അതെങ്ങനെയൊക്കെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഒരു ക്യാപ്സൂൾ രൂപത്തിലുള്ള മറുപടി ഹനുമാൻ കൊടുക്കുന്നതാണ് ഈ ഏകശ്ലോക രാമായണം എന്ന് പറയുന്നത്. ആ ശ്ലോകം ഇതാണ്. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദഹനം പശ്ചാത് രാവണ കുംഭകർണ ഹനനം ഏതദ്ധി രാമായണം എന്നാണ്. അതാണ് ആ ശ്ലോകം. അത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അത് താല്പര്യമുള്ളവർക്കത് കാണാതെ നോക്കി ഒന്ന് കാണാതെയോ നോക്കിയോ ഒക്കെ അത് ദിവസവും ചെല്ലാവുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ രാമായണത്തിൽ പറയാൻ പോകുന്ന രാമായണത്തിനെ പറ്റി പറയുമ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശരിക്കും രാമായണം ശ്രീ മഹാദേവൻ ശ്രീ പാർവതീദേവിക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിലാണ് ഉള്ളത്. ഇനിയിപ്പോൾ അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കൽ കൈലാസത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ പാർവതീദേവി ശ്രീ പരമേശ്വരനോട് ചോദിക്കുകയാണ്, അങ്ങെനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ആധ്യാത്മിക കാര്യങ്ങൾ. അപ്പോൾ ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ് ആധ്യാത്മിക കാര്യങ്ങൾ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, അല്ലേ? നമ്മുടെ ഭർത്താവ് നമുക്ക് ആധ്യാത്മിക കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടോ? പറഞ്ഞു തരത്തില്ല എന്ന് മാത്രമല്ല, മിക്ക വീടുകളിലും ഭാര്യമാർ ആധ്യാത്മികമായ രീതിയിലേക്ക് പോകുമ്പോൾ ഭർത്താക്കന്മാർക്കും മക്കൾക്കും ഒക്കെ എതിർപ്പാണ് താനും. അതാണ് നമ്മുടെ ഒരു കുഴപ്പം എന്ന് പറയുന്നത്. അപ്പം എന്തായാലും പരമശിവനോട് പാർവതീദേവി ചോദിച്ചു, അങ്ങ് എനിക്ക് ഈ തീർത്ഥസ്നാനങ്ങളുടെയും വേദങ്ങളുടെയും അതുപോലെ തന്നെ ദാനധർമ്മങ്ങളുടെയും വ്രതാനുഷ്ഠാനങ്ങളുടെയും യാഗങ്ങൾ നടത്തുന്നതിൻ്റെയും അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളെ പറ്റിയൊക്കെ അങ്ങ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു മോഹം. ഓ, മഹാദേവൻ വിചാരിച്ചു എന്താണാവോ ഇപ്പോൾ പാർവതിദേവിയുടെ മനസ്സിലുണ്ടാകുന്ന മോഹം, അല്ലേ? ഇപ്പോൾ ഭാര്യമാർക്ക് എന്തെങ്കിലും സാധനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും വേണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ഭർത്താക്കന്മാരോടാണല്ലോ ആദ്യം പറയുക. ഇവിടെ പരമശിവനോട് പാർവതീദേവി അതൊന്നുമല്ല പറഞ്ഞത്. എന്താ പറഞ്ഞതെന്നറിയാമോ? എനിക്ക് ശ്രീരാമ ചരിതം കേൾക്കാൻ കൊതി തോന്നുന്നു പ്രാണനാഥ എന്നാ പറഞ്ഞത്. അപ്പോൾ അത്യധികം സന്തോഷത്തോടുകൂടി ശ്രീ പരമേശ്വരൻ പരമേശ്വരൻ പാർവതീദേവിയോട് പറയുകയാണ്, എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു ദേവി, എന്നോട് ഇന്ന് വരെയും ആരും ചോദിച്ചിട്ടില്ല ഈ ശ്രീരാമൻ്റെ കഥ പറയണം എന്ന്. അങ്ങ് ആ ദേവിക്കിപ്പോൾ ശ്രീരാമനോടുള്ള ആ ശ്രീരാമൻ്റെ കഥ കേൾക്കണം എന്ന് താല്പര്യം തോന്നിയത് അത്രമാത്രം ഭാഗ്യം ചെയ്തവളായതുകൊണ്ടാണ്. അപ്പോൾ ശ്രീരാമകഥകൾ കേൾക്കണമെങ്കിൽ അങ്ങനെ എല്ലാവർക്കും പറ്റുകയില്ല. ശ്രീരാമൻ്റെ ചരിത്രം പറയണമെങ്കിലും കേൾക്കണമെങ്കിലും വായിക്കണമെങ്കിലും അതുപോലെ പുണ്യം ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും ദേവി ചോദിച്ച സ്ഥിതിക്ക് ഞാനത് പറഞ്ഞു തരാം. വിഡ്ഢികളായിട്ടുള്ള മനുഷ്യർ വിചാരിക്കുന്നത് ശ്രീരാമൻ ഒരു മനുഷ്യനായിരുന്നു എന്നാണ്. എന്നാൽ ശ്രീരാമൻ ഒരു മനുഷ്യൻ അല്ല. ശ്രീരാമൻ യഥാർത്ഥത്തിൽ വിഷ്ണു ഭഗവാൻ തന്നെയാണ്, ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ അവതരിച്ചു എന്ന് മാത്രം. കാരണം ബ്രഹ്മാവും അതുപോലെ തന്നെ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ എന്നാണല്ലോ പറയുക, ത്രിമൂർത്തികൾ. സാക്ഷാൽ വിഷ്ണു ഭഗവാനോട് പാലാഴിയിൽ പള്ളി കൊള്ളുന്ന വിഷ്ണു ഭഗവാനോട് ചെന്ന് പറഞ്ഞു, ഭൂമിദേവിക്ക് ഈ രാക്ഷസന്മാരുടെ ശല്യം കൊണ്ട് വയ്യ, അതുകൊണ്ട് ആ രാക്ഷസവർഗത്തിനെ ഒന്ന് ഒതുക്കാൻ ഭഗവാൻ തന്നെ ഇനി ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഈ രാക്ഷസന്മാർക്ക് അവർക്ക് വഴിയല്ല, എല്ലാവർക്കും നല്ല സമയം ചീത്ത സമയം ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ നല്ല സമയമാണ്. അപ്പോൾ ഈ ദുഷ്ടന്മാർ ചില സമയത്ത് ഇങ്ങനെ നിറഞ്ഞാടുന്നതിൻ്റെ കാരണം അവരുടെ സമയം നല്ലതായിരിക്കുമ്പോഴാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഒന്ന് ക്ഷമിക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ അവതരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ മനുഷ്യനായിട്ട് അവതരിച്ചു. അതായത് ഈ രാവ രാക്ഷസന്മാരുടെയൊക്കെ നേതാവാണ് രാവണൻ. ഈ രാവണനെ വരം നേടിയിട്ടുണ്ട്. അങ്ങനെ ദേവന്മാരാൽ പോലും കൊല്ലപ്പെടാൻ പറ്റുകയില്ല. ഒരു മനുഷ്യന് മാത്രമേ രാവണനെ കൊല്ലാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആ അതിന് പറ്റിയൊരു സമയം വരുമ്പോൾ ഞാൻ അവതരിച്ചുകൊള്ളാം, ഏതാണെങ്കിലും അധികം കാലം കാത്തിരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ വിഷ്ണു ഭഗവാൻ ശ്രീരാമനായിട്ടും ശ്രീ മഹാലക്ഷ്മി സീതാദേവിയുമായിട്ട് അവതരിച്ചതാണ് യഥാർത്ഥത്തിൽ ശ്രീരാമചരിതം എന്ന് പറയുന്നത്. പിന്നീട് ശ്രീരാമൻ തന്നെ വാസ്തവത്തിൽ ഈ ശ്രീരാമൻ്റെ ചരിത്രം സീതാദേവിയെ കൊണ്ട് പറയിപ്പിക്കുന്നു. ആർ ആരോടാണെന്നറിയാമോ ദേവി? ആ പിന്നെ അപ്പോൾ ആ ഒരു ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് പാർവതീ ദേവിയെ ശ്രീ പരമശിവൻ. അതായത് ശ്രീരാമനും സീതാദേവിയും ആ സിംഹാസനത്തിൽ ഇരിക്കുകയാണ് അഭിഷേകമൊക്കെ കഴിഞ്ഞ്, രാജാവും രാജ്ഞിയുമായിട്ടുള്ള അഭിഷേകം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുക അയോധ്യയിൽ. അപ്പോൾ ആ സമയത്ത് ബ്രഹ്മാവിനെ കാണാം, അതുപോലെ മഹേശ്വരൻ തന്നെയുണ്ട് അവിടെ, ഭഗവാൻ തന്നെയുണ്ട് അവിടെ. അതുപോലെ നാരദൻ, വസിഷ്ഠൻ. വസിഷ്ഠനാണല്ലോ സൂര്യവംശത്തിൻ്റെ ഗുരു എന്ന് പറയുന്നത്. ഓരോ വംശത്തിനും ഓരോ ഗുരുവുണ്ട്. ഇപ്പോൾ നമ്മൾ ശ്രീകൃഷ്ണൻ്റെ ചരിത്രമൊക്കെ നോക്കുമ്പോൾ ഗർഗമുനിയാണ് ആ യാദവ വംശത്തിൻ്റെ മുനി എന്ന് പറയുന്നത്. ഇതുപോലെ സൂര്യവംശത്തിൻ്റെ മുനിശ്രേഷ്ഠനായിരുന്നു, അവരുടെ ഗുരുവായിരുന്നു വസിഷ്ഠൻ. ആ വസിഷ്ഠനെ കാണാം, പിന്നെ നാരദരെ കാണാം, പിന്നെ ശ്രീരാമൻ്റെ സഹോദരന്മാരായിട്ടുള്ള ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരെ കാണാം. ഇവരെയൊക്കെ കൂടാതെ ഒരാളെ കൂടി അതിൽ കാണുന്നില്ലേ? ഹനുമാനെ. ഹനുമാനെ ദേവി കാണുന്നുണ്ടോ അതിൽ? ആ കാണുന്നുണ്ട്. അപ്പോൾ ആ ഹനുമാൻ ആ ഹനുമാന് അപ്പോൾ ഈ ശ്രീരാമൻ തന്നെ ആ സമയത്ത് സീതാദേവിക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഹനുമാൻ, ഇതാണ് ഹനുമാൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സീതാദേവിയെ. അങ്ങനെ ലങ്കയിൽ നിന്ന് തിരിച്ചിവിടെ കൊണ്ടുവരാൻ ഈ ഒരു നിമിഷം വരെ ഉണ്ടായിട്ടുള്ള ചരിത്രത്തിന്, കഥയ്ക്ക് അല്ലെങ്കിൽ ആ സംഭവത്തിനൊക്കെ കാരണഭൂതനായിട്ടുള്ള ഹനുമാനാണിത്. ആ ഹനുമാന് എന്നിലും നിന്നിലും, അതായത് ശ്രീരാമനിലും സീതാദേവിയിലും ഭയങ്കര ഭക്തിയാണുള്ളത്, അമിതമായ ഭക്തിയാണുള്ളത്. ഭക്തി മാത്രമേ ഉള്ളൂ, വേറെ ഒരു ലാഭവും പ്രതീക്ഷിച്ചിട്ടല്ല. നമ്മളെപ്പോലെ ഹനുമാൻ ഒരു കാര്യവും സാധിച്ചു തരണമെന്നൊന്നും പറഞ്ഞിട്ടില്ല ഭഗവാനോട്. എപ്പോഴും രാമനാമം ജപിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ചിന്ത. അങ്ങനെയുള്ള ആ ഹനുമാനോട് സീതാദേവി അവിടുന്ന് നമ്മളുടെ തത്വം, രാമതത്വം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് ശ്രീരാമൻ സീതാദേവിയോട് പറഞ്ഞു. അപ്പോൾ ആ സീതാദേവി ഹനുമാന് രാമതത്വം പറഞ്ഞു കൊടുക്കുന്നു. അതാണ് ആ നമ്മളുടെയൊക്കെ വീട്ടിൽ ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ഒരു ഫോട്ടോ കാ കാണുമായിരിക്കണം അല്ലേ? മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ കാണും. ആ അത് കാണുമ്പോൾ ഈ രംഗം ഓർത്തു കൊള്ളുക. ശ്രീരാമൻ സീതാദേവിയിലൂടെ ഹനുമാന് പറഞ്ഞു കൊടുക്കുകയാണ് രാമതത്വം. അങ്ങനെ പറഞ്ഞു കൊടുത്തതാണ് ഈ രാമായണം എന്ന് ശ്രീ പരമേശ്വരൻ സീതാ ശ്രീ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അതാണ് ഈ രാമായണത്തിലെ ഇന്നത്തെ ഭാഗത്തെ പാരായണത്തിൻ്റെ അല്ലെങ്കിൽ രാമായണത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത്. അതിൽ പറയുകയാണ് ശ്രീരാമൻ എന്ന് പറയുന്നത് ശരിക്കും വിഷ്ണു ഭഗവാനാണ് എന്നൊക്കെ. അപ്പോൾ ആ ശ്രീരാമൻ ലക്ഷ്മണനോടൊപ്പം അങ്ങനെ പിന്നെ അയോധ്യയിൽ ജനിച്ച് വളർന്ന് പിന്നീട് വിശ്വാമിത്രൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. വിശ്വാമിത്രൻ യാഗരക്ഷ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുപോവുകയും പോകുന്ന വഴിക്ക് ശ്രീരാമൻ താടകയെ നിഗ്രഹിച്ചതും അതുപോലെ ഗൗതമ മുനിയുടെ പത്നിയായ അഹല്യയ്ക്ക് മോക്ഷം കൊടുത്തതും അതുപോലെ തന്നെ മിഥിലയിൽ പോയി പിന്നെ അവിടെ ശൈവചാപം മുറിച്ച് ആ സീതാ സ്വയംവരം നടത്തി തിരിച്ചു പോരുന്ന വഴിക്ക് ഭാർഗവരാമനെ കാണാനിടയാകുന്നതും ഭാർഗവരാമൻ്റെ അതായത് പരശുരാമൻ്റെ അനുഗ്രഹം മേടിക്കാനിടയാകുന്നതും പിന്നീട് ദ്വാദശ സംവത്സരം അയോധ്യയിൽ ഭാര്യാഭർത്താക്കന്മാരായിട്ട് ശ്രീരാമനും സീതാദേവിയും താമസിക്കാനിടയായതും അതിനുശേഷം രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ ശ്രീരാമനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടി ദശരഥൻ എല്ലാ കാര്യങ്ങളും സജ്ജീകരിക്കുമ്പോൾ കൈകേയിയുടെ ഇടപെടൽ മൂലം ആ അഭിഷേകം തടസ്സപ്പെടുന്നതും അങ്ങനെ കാട്ടിൽ പോകാനിടയാകുന്നതും അങ്ങനെയാണ് കാട്ടിൽ പോകാനിടയായത്. അപ്പോൾ ആ കാട്ടിൽ പോകാനിടയായതും പിന്നീട് ചിത്രകൂടത്തിൽ പോകുന്നത് ചിത്രകൂടത്തിൽ വെച്ച് അച്ഛൻ മരിച്ച വിവരം അറിയുന്നതും പിന്നീട് ഭരതനെ വരുത്തുന്നതും അങ്ങനെ ഭരതൻ പിന്നീട് വന്നുള്ള അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം അല്ലേ. പിന്നീട് ദണ്ഡകാരണ്യത്തിലേക്ക് പോകുന്നു. കാരണം ഭരതൻ പിന്നീട് വന്ന് ശ്രീരാമനെ കാണാൻ ഇടയാകുന്നതും ഇനി ഞാൻ തിരിച്ചു പോകുന്നില്ല, ലക്ഷ്മണനെ പോലെ ഇവിടെ ജീവിക്കാൻ പോവുകയാണ് കൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ രാജ്യം അനാഥമാകുമല്ലോ എന്ന് കരുതി ആ ശ്രീരാമൻ പറയുന്നു തിരിച്ചു പോകണം എന്ന് പറയുന്നതും അങ്ങനെയാണ് ആ ശ്രീരാമൻ്റെ പാദുകങ്ങൾ കൊണ്ട് വെച്ച് ഭരതൻ പിന്നീട് അയോധ്യ ഭരണം നടത്തുന്നത്. അതുപോലെ തന്നെ പിന്നീട് ദണ്ഡകാരണ്യത്തിലേക്ക് പോയി. കാരണം ഇവിടെ നിന്നാൽ ഇനി ശിക്ഷയില്ല, ദണ്ഡകാരണ്യത്തിൽ തന്നെ പോകണം വനവാസം പൂർത്തിയാക്കണമെങ്കിൽ. അങ്ങനെ ദണ്ഡകാരണ്യത്തിൽ പോകുന്നതും അവിടെ വെച്ചാണ് ആ വിരാധൻ എന്ന് പറയുന്ന രാക്ഷസനെ വധിക്കാൻ ഇടയാകുന്നതും അഗസ്ത്യനെ കാണാനിടയാകുന്നത്. അതുപോലെ മുനിമാർക്ക് മുനിമാർക്കുമൊക്കെ രാക്ഷസന്മാരെ കൊണ്ടുള്ള ശല്യം സഹിക്കവയ്യാത്ത കാരണം മുനിമാർക്ക് വാക്ക് കൊടുക്കുകയാണ് ശ്രീരാമൻ. ഇനി ഒരു കുഴപ്പവും കൂടാതെ നിങ്ങൾക്ക് തപസ്സൊക്കെ ചെയ്യാൻ സാധിക്കും, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു തരാം എന്ന് പറയുന്നത്. അങ്ങനെ പഞ്ചവടിയിൽ പ്രവേശിച്ചു. അവിടെ വെച്ചാണ് സീതാദേവിയെ ആര് കാണാനിടയാകുന്നത്? ശൂർപ്പണഖ കാണാനിടയാകുന്നത്. ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണ് കണ്ടുമുട്ടിയ നിമിഷം എത്ര നിമിത്തങ്ങളാണ് രാമായണത്തിലുള്ളതെന്ന് നോക്കുക അല്ലേ. ആ ശൂർപ്പണഖ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ രാമായണം ഉണ്ടാകുമായിരുന്നില്ല. ശൂർപ്പണഖ വന്നു രാമൻ്റെയും ലക്ഷ്മണൻ്റെയും അടുത്ത വിവാഹ അഭ്യർത്ഥനകൾ നടത്തുന്നതും നടക്കാതെ വന്നതും പിന്നീട് ദേഷ്യം കൊണ്ട് അംഗഭംഗം വരുത്തി ഈ ശൂർപ്പണഖയെ ലക്ഷ്മണൻ. അങ്ങനെ അംഗഭംഗം വന്ന ആ ശൂർപ്പണഖ ചോരയും ഒലിപ്പിച്ച് കരഞ്ഞുകൊണ്ട് തൻ്റെ സഹോദരനായ വിരാധൻ്റെ തൻ്റെ സഹോദരനായ സഹോദരൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതും അതുപോലെ തന്നെ ഖരൻ്റെ അടുത്ത് ചെന്നു. ഖരൻ പിന്നീട് പതിനാലായിരം യോദ്ധാക്കളെയൊക്കെ കൂട്ടി ഇവിടെ വന്ന ലക്ഷ്മണനുമൊക്കെ ആയിട്ട് യുദ്ധം, ശ്രീരാമനൊക്കെ ആയിട്ട് യുദ്ധം ചെയ്യുന്നതും അവരെ ആ പതിനാലായിരം പേരെയും വധിച്ചതും, അത് മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് തന്നെ വധിച്ചു. അപ്പോൾ ശൂർപ്പണഖ ചെന്ന് രാവണനോട് ചോദിക്കുന്നു, അല്ലേ, നീ ഇങ്ങനെ സ്ത്രീകളുടെയൊക്കെ പുറകെ നടന്നു രാജാവാന്നും പറഞ്ഞ് രാജാവിനെ ഇങ്ങനെ സീതയുടെ സൗന്ദര്യമൊക്കെ വർണ്ണിച്ചു. അതായത് ഒരാപത്ത് വരാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ചില പ്രലോഭനങ്ങൾ, അതാണ് ഇവിടെ ശൂർപ്പണഖയിലൂടെ രാവണനിലേക്ക് രാവണനിലേക്ക് എത്തിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ശൂർപ്പണഖ ചെന്ന് രാവണനോട് ആ സീതയുടെ സൗന്ദര്യം വർണ്ണിച്ചപ്പോൾ സ്ത്രീലമ്പടനായ രാവണന് ആ തൻ്റെ സഹോദരിയുടെ വായിൽ നിന്ന് കേട്ട വാക്കുകൾ അമൃത് പോലെ തോന്നി. എന്നാൽ അത് വിഷമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയില്ല. നമ്മൾ ഇന്ന് പല വിഷപാനീയങ്ങളും വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നു, നമ്മൾ കഴിക്കുന്നു പല ഭക്ഷണം ഭയങ്കര സ്വാദാന്ന് പറഞ്ഞ് അവസാനം നമ്മുടെ ശരീരത്തിന് തന്നെ ദോഷം അല്ലേ? ഇതുപോലെ ശൂർപ്പണഖയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഭയങ്കര ആകർഷണീയത തോന്നി. അതിലേക്ക് ആകൃഷ്ടനായി രാവണൻ കാട്ടിലേക്ക് വന്നു, സീതയെ അന്വേഷിച്ചു വരാനിടയായി. അങ്ങനെ ആ സീതയെ കട്ടുകൊണ്ട് പോകുന്നതും പിന്നീട് വഴികാട്ടിയായി അല്ലെ സീതയെ പിന്നീട് ആ പിന്നെ സീതയെ കൊണ്ടുപോയ വഴി അന്വേഷിച്ച് രാമൻ നടക്കുമ്പോൾ ജടായുവിനെ കാണാൻ ഇടയാകുന്നതും പിന്നെ ജടായുവിന് ശ്രീരാമൻ്റെ മടിയിൽ കിടന്നും മരിക്കാൻ മോക്ഷം കിട്ടാൻ യോഗം കിടക്കണം, അതിനാണ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായത്. അതാണ് ഒരു കാര്യം നടന്നു പോകുമ്പോൾ അതിനെന്തെല്ലാം നിമിത്തങ്ങൾ ഉണ്ടാകുന്നു, അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നു എന്ന് വെച്ചാൽ അതിനൊക്കെയുള്ള ഓരോ കാരണങ്ങളാണ് ഇവിടെ. ജടായുവിന് മോക്ഷം കിട്ടാൻ ഒരു വിധി കിടക്കണു, ശ്രീരാമൻ്റെ മടിയിൽ കിടന്ന് മരിക്കാനുള്ള വിധി. അങ്ങനെ ശ്രീരാമൻ്റെ മടിയിൽ കിടന്ന് ജടായു മരിക്കുന്നതും പിന്നീട് മറ്റൊരു സ്ത്രീയായ ശബരിയെ കാണുന്നു. നോക്കുക, ഒരു ഒരു സ്ത്രീ മൂലം പിന്നെ അഭിഷേകം തടസ്സപ്പെട്ടു അല്ലേ? മറ്റൊരു സ്ത്രീ മൂലം രാവണനിൽ മോഹമുണ്ടാകുന്നു സീതയോട്. മറ്റൊരു സ്ത്രീയെ കാണുന്നു ഇവിടെ ശബരി. ശബരി എന്ന് പറഞ്ഞാൽ സന്യാസി. വാസ്തവത്തിൽ ഒരു രാക്ഷസിയ ആയിരുന്ന, അല്ലെങ്കിൽ ഒരു രാക്ഷസിയല്ല, ഒരു യാതൊരു സംസ്കാരവും വിവരവും ഒന്നുമില്ല, അറിവൊന്നുമില്ലാതിരുന്ന ഒരു സ്ത്രീ കേവലം ഒരു ആശ്രമ പരിസരത്ത് ജീവിച്ചതിൻ്റെ ആ ഒരു പൂർവജന്മ സുകൃതം കൊണ്ട് പിന്നീട് ശബരി എന്ന് പറയുന്ന സന്യാസിനിയായി മാറുന്നതും ആ ശബരി എന്ന സ്ത്രീയുടെ ഇടപെടൽ മൂലം ശ്രീരാമന് പിന്നെ സീതാദേവിയെ കണ്ടെത്തുന്നതിന് ഒരു കാരണക്കാരിയായി മാറുകയും ചെയ്യുന്നു ശബരി. ആ ശബരിയുടെ അധീനത്തിലുള്ള മല ശബരിമല ഇന്നും ആ നാമത്തിൽ തന്നെ അറിയപ്പെടുന്ന എത്രയോ വർഷങ്ങൾക്ക് മുൻപാണെന്ന് ഓർക്കുക. അപ്പോൾ ഒരു നന്മ ചെയ്താൽ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞും ആ നന്മയുടെ ആ പ്രശസ്തി, അതിൻ്റെ വ്യാസം അതിങ്ങനെ ഒരു അരയാല് പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കും. ശബരിയുടെ പേരുള്ള മല കേൾക്കുമ്പോൾ നമ്മൾ ശബരിയെ പറ്റി ഓർത്തു പോകണം അല്ലേ? ശബരി എന്ന് പറഞ്ഞാൽ അത്രമാത്രം ശ്രീരാമഭക്തി ഉള്ളിൽ കരുതിയിരുന്ന ആളായിരുന്നു. അങ്ങനെയുള്ള ശബരിയുടെ ഇടപെടൽ പിന്നീട് പമ്പാ പമ്പാതീരത്തേക്ക് ശ്രീരാമൻ പോകാൻ ഇടയാകുന്നതും അതുപോലെ ഹനുമാന്റെ ഇടപെടലിലൂടെ സുഗ്രീവനെ കാണുന്നതും സുഗ്രീവ സഖ്യം ചെയ്യുന്നതും ബാലിയെ കൊല്ലുന്നതും അതുപോലെ സേതുബന്ധനം നടത്തുന്നതും ലങ്കാമർദ്ദനം നടത്തി അവിടെ നിന്ന് ശ്രീ ശ്രീരാമൻ വാനരപ്പടയുടെ ആ സഹായത്തോടു കൂടി രാവണനെ കൊല്ലുന്നതും വിഭീഷണനെ പോലെ ശുദ്ധനായ ഒരു സഹോദരൻ ദുഷ്ടനായ രാവണന് ഉണ്ടായി എന്നുള്ളതും ഒക്കെ നമ്മൾ ഇതിൽ കാണുകയാണ് ചെയ്യുന്നത്. ദുഷ്ടനായിരുന്നു രാവണൻ, ഭക്തനായിരുന്നു രാവണൻ, ഭയങ്കര ജ്ഞാനിയായിരുന്നു രാവണൻ, വീരശൂര പരാക്രമിയായിരുന്നു രാവണൻ. അറിയാൻ പാടില്ലാത്ത ഒരു വിദ്യയും ഇല്ലായിരുന്നു. എല്ലാ ശാസ്ത്രങ്ങളും നൃത്തവും സംഗീതവും എന്ന് വേണ്ട നമ്മുടെ ഈ ശിവതാണ്ഡവ നൃ ആ സംഗീതം പോലും രചിച്ചത് രാവണനാണ്. അങ്ങനെയുള്ള പരമജ്ഞാനിയായിട്ടുള്ള അത്രയും എന്താ പറയുക, എല്ലാ നന്മകൾ എല്ലാ നേട്ടങ്ങളുടെയും അധിപനായിരുന്നിട്ടും രാവണന് സ്ത്രീകളോടുണ്ടായിരുന്ന ആ ഒരു അഭിനിവേശം മൂലം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ത്രീകളോടുള്ള ബഹുമാനം ഇല്ലായ്മ മൂലം നാശത്തിലേക്ക് പോകേണ്ടി വന്നു. അതേസമയം അതേ രാവണന്റെ സഹോദരനായിരുന്ന വിഭീഷണനാകട്ടെ തികഞ്ഞ രാമഭക്തനുമായിരുന്നു. അപ്പോൾ ഒരച്ഛൻ്റെ അമ്മയുടെയും മക്കൾ തന്നെ രണ്ട് സ്വഭാവം ഉള്ള മക്കളായി മാറുന്നു. ഇതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണുന്നതല്ലേ. പിന്നെ എങ്ങനെയാണ് രാമായണം എന്ന് പറയുന്നത് വെറും ഒരു കഥയായിരുന്നു, വേറെ പണ്ടെങ്ങാണ്ട് നടന്നൊരു കഥയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ളതാണ്. നമുക്ക് ഒരു സഹോദരനോ സഹോദരിയോ ഉണ്ടെങ്കിൽ നമ്മുടെ തന്നെ സ്വഭാവമായിരിക്കുമോ? ഇല്ല. രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് തരം സ്വഭാവമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട് അങ്ങനെയൊക്കെ ആകുന്നതിന്. ആ സ്വഭാവത്തിന്റെ വ്യത്യാസമനുസരിച്ചാണ് അവരുടെ അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന അനുഭവങ്ങളും വരുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇനി അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും സഹോദരി സഹോദരന്മാർക്ക് അനുഭവങ്ങൾ ഇപ്പോൾ കിട്ടുന്നുണ്ട് എന്ന് വിചാരിക്കുക. കുറേ നന്മ ചെയ്തിട്ടും അനുഭവങ്ങൾ നല്ലത് വരുന്നില്ല ചിലർക്ക്, അല്ലെങ്കിൽ ചിലവരെ കുറേ ദുഷ്ടത്തരം ചെയ്തിട്ടും കുറേ നന്മ മാത്രം വരുന്നുവെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഫലം പിന്നീട് അനുഭവിക്കാൻ ഒന്നുകിൽ ഒരു ജന്മം കൂടി കിട്ടും, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ കുറച്ച് നാൾ കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കും. നമ്മളൊരു നന്മ ചെയ്താൽ അതിൻ്റെ നല്ല ഫലം വൈകിയാണെങ്കിലും കിട്ടും, തിന്മ ചെയ്താൽ അതിൻ്റെ ഫലവും വൈകിയാണെങ്കിലും അതും കിട്ടും. അപ്പോൾ ആ വ്യത്യാസമാണ് ഇവിടെ വിഭീഷണനിലൂടെയും കാണുന്നത്. അങ്ങനെ വിഭീ വിഭീഷണനെയാണ് പിന്നീട് രാവണനെ കൊന്നിട്ട് ആ രാജ്യത്തിൻ്റെ അധിപതിയായിട്ട് രാജാവായിട്ട് അവിടെ അവരോധിക്കുന്നത്. പിന്നീട് ഇവരോടെല്ലാവരോടും ഒപ്പം പുഷ്പക വിമാനത്തിൽ കയറി വാനരാദികളെയൊക്കെ കൂട്ടി അങ്ങനെ അയോധ്യയിൽ വന്ന് ഈ ശ്രീരാമൻ രാജ്യഭാരമേൽക്കുന്നു. ആ സന്ദർഭത്തിലാണ് ഹനുമാനെ കാണിച്ചു കൊടുത്ത് ഈ വക കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ആ സീതാദേവിയാണ് ഈ സംഭവങ്ങളെല്ലാം ഹനുമാന് പറഞ്ഞു കൊടുക്കുന്നത്. ഇതൊന്ന് ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇതിനിടയ്ക്ക് ഉണ്ടായി ഹനുമാനെ. ഹനുമാൻ കാണുന്നത് സുഗ്രീവ സഖ്യം മുതലുള്ള സംഭവങ്ങളാണ്. അതിനു മുമ്പ് ഇങ്ങനെയുള്ളൊരു പ്രീ ഹിസ്റ്ററിയൊക്കെ ഉണ്ട്, ചരിത്രമൊക്കെ ഉണ്ട് ശ്രീരാമൻ. എന്നാൽ ഒരു കാര്യം ഓർത്തിരിക്കുക, ശ്രീരാമൻ എന്ന് പറയുന്നത് നീ കാണുന്ന വെറും മനുഷ്യനല്ല, ഞാൻ ഈ കാണുന്ന സീതാദേവി വെറും ഒരു സ്ത്രീയും അല്ല, ഞങ്ങൾ വിഷ്ണുവും അതുപോലെ തന്നെ മഹാലക്ഷ്മിയുമാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. അതായത് ഒരു കണ്ണാടി, ഇനി പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു കണ്ണാടിയാണ് പരമാത്മാവ് എന്ന് വിചാരിച്ചാൽ നമ്മൾ ഓരോരുത്തരുമാകുന്ന ജീവാത്മാക്കൾ ആ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബങ്ങൾ മാത്രമാണ്. ജലാശയത്തിൽ ആകാശം എങ്ങനെയാണോ പ്രതിബിംബിച്ച് കാണിക്കുന്നത്, അതുപോലെ ആകാശം ചലിക്കുന്നില്ല, ആകാശം പരമാത്മാവാണ്. എന്നാൽ ജലം ഇളകിയാലോ ആ ജലത്തിൽ കാണുന്ന ആകാശത്തിൻ്റെ ബിംബം, റിഫ്ലക്ഷൻ ഇളകിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾക്ക് ജീവാത്മാക്കൾക്ക് ഇളക്കമുണ്ട്, പക്ഷെ പരമാത്മാവിന് ഇളക്കമില്ല. അത് സ്ഥിരമായി അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് എത്താനുള്ള നമ്മളുടെ പ്രയാണമാണ് ഒരുപക്ഷെ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ ജനന മരണങ്ങൾ അത്രയും ആ മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള, വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു തത്രപ്പാടിലാണ് അല്ലേ? കൊതിച്ചിടുന്ന ജീവനും അപ്പോഴേ കൊതിച്ചിടുന്നു എന്നാണല്ലോ പറയുന്നത്. ആ പരമാത്മാവിനെ കാണുമ്പോൾ അത്രയ്ക്ക് ചാട്ടി ഓടിപ്പോവുകയാണ് ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാനിൽ നിന്നാണ് നമ്മളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ത്യാഗങ്ങൾ നമുക്ക് സഹിക്കേണ്ടി വരും. അതിലേറ്റവും ലളിതവും ചെലവില്ലാത്തതുമായ മാർഗമാണ് രാമഭക്തി എന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് ഹനുമാന് സീതാദേവി പറഞ്ഞു കൊടുക്കുകയാണ്. രാമ എന്നുള്ള വെറും രണ്ടക്ഷരം, നാരായണനിലെ രായും നമശിവായിലെ മായും ചേർന്നുണ്ടായിട്ടുള്ളതാണ് രാമ എന്ന മന്ത്രം. ആ രാമരാമ മന്ത്രം ജപിക്കുക വഴി മറ്റേതൊരു മന്ത്രത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ഫലമുള്ളതാണ് രാമമന്ത്രം. അപ്പോൾ സദാ രാമ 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 എന്നുള്ള നാമം ജപിക്കുക. കർക്കിടക മാസത്തിൽ ഇന്നിപ്പോൾ സംക്രമം കഴിഞ്ഞിരിക്കുന്ന സമയം, ആ കർക്കിടക ത്തിലേക്ക് സൂര്യൻ അയനം നടത്തി എത്തിച്ചേർന്നിരിക്കുന്ന നിമിഷം, ആ സമയം ഏറ്റവും കൂടുതൽ ഐശ്വര്യം, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാകാൻ പറ്റിയ സമയമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ ഇത്രയേറെ പ്രാധാന്യം വരുന്നത് രാമായണത്തിന്. അതുപോലെ തന്നെ നമ്മളുടെ കഷ്ടതകളെല്ലാം മാറി നമുക്ക് എത്രയൊക്കെ ദുഃഖമുണ്ടെങ്കിലും, എത്ര പിതൃഘാതകനായാലും മാതൃഘാതകനായാലും പരസ്ത്രീയെ മോഷ്ടിച്ചിട്ടുള്ളവനായാലും സ്ത്രീയെ കൊന്നിട്ടുള്ളവനായാലും എന്ന് വേണ്ട മൃഗങ്ങളെ കൊന്നിട്ടുള്ളവനായാലും നമ്മൾ അറിയുന്നില്ല നമ്മൾ എന്തെല്ലാം പാപങ്ങളൊരു ദിവസം ചെയ്യുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ മനഃപൂർവ്വം ചിലപ്പോൾ ആരെയും വേദനിപ്പിക്കുന്നില്ലായിരിക്കും, അറിഞ്ഞോ അറിയാതെയോ ഒക്കെ നമ്മൾ ദിവസവും പാപം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മോചനം നേടാനുള്ള മാർഗമാണ് രാമമന്ത്രം ജപിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ രാമായണം മുഴുവൻ വായിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും ഭാഗ്യം. ആ രാമായണം വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും നമ്മളിപ്പോൾ ജോലിക്കാരൊക്കെ പോയിട്ട് വരുന്ന സമയം, യാത്രയൊക്കെ ചെയ്യുന്ന സമയമാണെങ്കിലും ത്രിസന്ധ്യാ സമയത്ത് ആ ഒരു ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയം രാമ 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 എന്നുള്ള നാമം ജപിച്ചാൽ തന്നെ അത്രയേറെ ഭാഗ്യം വേറെ ആർക്കും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ആ ഹനുമാൻ ഉപദേശം കൊടുക്കുകയാണ്. ശ്രീരാമതത്വം എന്താണ് എന്ന് സീതാദേവി ഉപദേശം കൊടുക്കുന്ന ഭാഗമാണ് ഈ ഒന്നാമത്തെ ദിവസത്തെ പാരായണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള ആ ഓരോ ദിവസത്തെയും പാരായണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചില കഥകൾ, നമ്മൾ കേൾക്കാത്ത അറിഞ്ഞിട്ടില്ലാത്ത ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് കൈകേയിക്ക് അങ്ങനെ അത്രയേറെ ശക്തി കിട്ടാൻ കാരണം? ഇങ്ങനെ ഒരു രഥത്തിലെ കൈയൊക്കെ ഇങ്ങനെ ഇട്ട് ആ ആണി പോയ സമയത്ത് കൈയൊക്കെ ഇട്ട് അങ്ങനെ ദശരഥനെ യുദ്ധത്തിൽ ചെയ്യാനുള്ള സഹായിക്കാനുള്ള എവിടെ നിന്ന് കിട്ടി അങ്ങനത്തെ ആ ഒരു കഴിവ്, അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടില്ലാത്തതും അറിഞ്ഞില്ലാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ ചാനൽ അറിവ് പകർന്നു തരാൻ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വാക്കുകൾ അത്രയും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതിലുണ്ടായ തെറ്റുകുറ്റങ്ങളെല്ലാം സദയം ക്ഷമിക്കണേ ഭഗവാനെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.